ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മുടെ നിക്കിക്കുട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഫംഗ്ഷൻ പിന്നീട് വെക്കും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെറുതുരുത്തി റിവർ റിട്രീറ്റ് എന്ന റിസോർട്ടിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ആ പോണ വഴിയും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നിക്കിക്കുട്ടൻ്റെ ഫോട്ടോ കണ്ട്. അപ്പോൾ നമ്മൾ നിക്കിക്കുട്ടൻ്റെ മുടിയൊക്കെ ഒന്ന് സ്റ്റൈലാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ബ്യൂട്ടി പാർലറിലേക്കൊക്കെ കൊണ്ടുപോയി കേട്ടോ. ബ്യൂട്ടി പാർലറിലേക്ക് പോയപ്പോൾ നിക്കിക്ക് അന്നത്തെ ദിവസം എല്ലാ ഒരു ദിവസം കുഴപ്പമില്ലാതെ രാവിലെ കൊണർന്ന് നമ്മുടെ കൂട്ടത്തിൽ കളിക്കുന്ന നിക്കി അന്നത്തെ ദിവസം രാവിലെ തൊട്ട് ചെറുതായിട്ടൊരു വാശി. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അന്നാണല്ലോ വാശി ഉണ്ടാവുക. അപ്പോൾ അന്നത്തെ ഫങ്ഷനിൽ അവനെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ഫങ്ഷനുമാണ്. അപ്പോൾ ഇത്തിരി വാശി ഉണ്ടാവുകയും ചെയ്യുമല്ലോ. എന്നാലും ശരി, ഞങ്ങൾ കൊണ്ടുപോയി. അപ്പം ഞാൻ ഈ ശബ്ദം കൊടുക്കുന്ന സമയത്തും നിക്കി എൻ്റെ മടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവൻ മൂളണുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾക്ക് അവൻ്റെ തലയൊക്കെ എവിടെയെങ്കിലൊക്കെ ഒന്ന് മുട്ടുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് അയ്യോ തല മുട്ടുറ കുട്ടി കുട്ടിയുടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തല ഒന്ന് ഉഴിഞ്ഞു കൊടുക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഏത് നേരം വന്നിട്ട് നമ്മളോട് പറയും തല മുട്ടിയുണ്ട് ഒഴിയാന്ന് കാണിക്കും. അങ്ങനെ നമ്മൾ അക്ഷരങ്ങളായിട്ട് അവൻ പറയണില്ല എന്നേ ഉള്ളൂ. പക്ഷെ അവൻ്റെ വേണ്ട കാര്യങ്ങളെല്ലാം അവൻ അവൻ ചൂണ്ടിക്കാണിച്ചിട്ടും അതുപോലെ തന്നെ നമ്മളോട് ശബ്ദം ഉണ്ടാക്കിയിട്ടും ഒക്കെ അവൻ നടത്തും. അപ്പം ഞാൻ ഇപ്പോൾ ഇങ്ങനെ വീഡിയോയ്ക്ക് ഇതിൽ വീഡിയോയിലേക്ക് ശബ്ദം കൊടുക്കുന്ന സമയത്ത് എൻ്റെ മടിയിലിരുന്ന് വീഡിയോ നോക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് എന്താ അറിയില്ല, ശബ്ദം ഉണ്ടാക്കാണ്ടിരിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഏത് നേരം ശബ്ദം ഉണ്ടാക്കിയിട്ട് തന്നെയാണ്. അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വെട്ടിക്കാട്ടിരി കഴിഞ്ഞ് വെള്ളത്തോൾ നഗറാണ്. വെള്ളത്തോൾ നഗറിലാണല്ലോ നമ്മുടെ കലാമണ്ഡലം, കലാമണ്ഡലം ചെറുതുരുത്തി കലാമണ്ഡലം. അപ്പോൾ അവിടെ ആ ഭാഗത്തൂടെ കലാമണ്ഡലത്തിന് മുന്നിൽ കൂടെ പോകുന്നത്. ആ വലത് ഭാഗത്ത് കാണുന്നത് മുഴുവൻ കലാമണ്ഡലമാണ് കേട്ടോ. അവിടുന്ന് നമുക്ക് നേരെ ചെറുതുരുത്തി സെൻറ്ററിലെത്തിയിട്ട് ചെറുതുരുത്തി പുഴയുടെ പാലം കടക്കണ്ട, പാലത്തിന് കയറണേക്കെ മുൻപ് ഇടത് ഭാഗത്ത് ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോട്ടിൽ കൂടെ പോയാൽ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനില്ല, അത്രയേ ഉള്ളൂ. ചെറുതുരുത്തി സെൻറ്ററിൽ നിന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ കേട്ടോ, പോകാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇത് ചെറുതുരുത്തി സ്കൂളാണ് കാണുന്നത്. മേൽപ്പാലത്തിൻ്റെ ചെറുതുരുത്തി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ കടന്നു കഴിഞ്ഞാൽ ചെറുതുരുത്തി സ്കൂളാണ്. ചെറുതുരുത്തി സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചുങ്കം, അത് കഴിഞ്ഞാൽ ചെറുതുരുത്തി സെൻറ്ററും. അപ്പം നമ്മൾ ചെറുതുരുത്തിയിൽ എത്തിക്കഴിഞ്ഞാൽ വെള്ളത്തോൾ നഗറിൻ്റെ വീടുണ്ട്. അതിപ്പോൾ മ്യൂസിയം ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണിത് കേട്ടോ വെള്ളത്തോൾ നഗറിൻ്റെ വീട്. അതിപ്പോൾ മ്യൂസിയം ആക്കിയേക്കാണ്. ആ വീട് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നിലേക്കാണ്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ചെറുതുരുത്തി ഭാരതപ്പുഴയാണ്. ആ ഭാരതപ്പുഴ പാലം കടക്കണ്ട, പാലം എത്തുന്നതിൻ്റെ തൊട്ട് മുൻപ് ഇതാ ഇടത്തോട്ട് റോഡ് കാണുന്നുണ്ട് ഇടത് ഭാഗത്ത്. ആ റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ പോകുമ്പോൾ ഒന്നും കൂടി ഇടത്തോട്ട് തിരിഞ്ഞാൽ നേരെ കാണുന്നതാണ് റിവർ റിട്രീറ്റ് എന്ന് പറഞ്ഞ റിസോർട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ റോട്ടിൽ ഇറങ്ങാതെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് നമ്മൾ തിരിഞ്ഞിറങ്ങി. അപ്പോൾ ഇത് ഷാലിമാർ ഹോട്ടലിൻ്റെ മുൻവശത്ത് കൂടെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കാണുന്നതാണ് ഷാലിമാർ ഹോട്ടൽ കേട്ടോ. അപ്പോൾ പണ്ട് കാലം മുതൽ ഷാലിമാറിലെ ബിരിയാണിയൊക്കെ പേര് കേട്ടതാണ്.
ഇപ്പം എനിക്ക് അറിയില്ല, ഞാനൊക്കെ ഇത്തിരിയും കൂടി വർഷങ്ങൾക്ക് മുന്നത്തെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഷാലിമാർ ഹോട്ടൽ കഴിഞ്ഞ് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് പിന്നെ നേരെ പോകുന്നത് ഇത് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസാണ് അവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി നേരെ പോകുന്നത് ശരിക്കും റിവർ റിട്രീറ്റാണ്. അപ്പോൾ പടിപ്പുരയൊക്കെ ആയിട്ടാണത് കാണുമ്പോൾ തന്നെ നമുക്കവിടെ നിറയെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞാൽ വീഡിയോസ് എടുക്കാനും അതുപോലെ ഫോട്ടോസ് എടുക്കാനൊക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ അവിടെ വരാറുണ്ട്. അതിനൊക്കെ എത്ര രൂപ ചാർജ് ഈടാക്കും തോന്നുന്നു. ശരിക്കും പുഴത്തീരത്തായതുകൊണ്ട് അവിടെ നല്ലൊരു സീനറി തന്നെയാണ്. ഇത് കണ്ടോ, റിവർ റിട്രീറ്റിലേക്കുള്ള കവാടാണത്. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ഫംഗ്ഷനുള്ളതും ഓരോരോ സ്ഥലങ്ങളിലേക്കായിട്ട് ഒരു ദിവസം തന്നെ അവിടെ ഒരുപാട് ഫംഗ്ഷനുകളുണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ടിന് ആൾക്കാർ വരുന്നത് പോലെ തന്നെ അവിടെ റിസോർട്ടുകളും ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എത്രയോ പേര് അവിടെ താമസിക്കാനായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു പൗരാണികത പോലെ കാണിക്കുന്ന രീതിയിലുള്ള കെട്ടിടങ്ങളുണ്ട്. കാണാൻ തന്നെ ചന്തമുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ നമുക്ക് ഒരു പ്രാവശ്യം പോയിട്ട് ഫോട്ടോഷൂട്ട് നടത്താൻ തന്നെ നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ. ഒരു ഫംഗ്ഷൻ അല്ലാതെ തന്നെ പോയിട്ട് കാണാം. ഇതുണ്ട് ഭാരതപ്പുഴ കാണുന്നു, അതിൻ്റെ തൊട്ടാണ് ഇവരുടെ അതിർത്തി നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫോട്ടോഷൂട്ട് എടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് വെറുതെ ഇതൊക്കെ ഒന്ന് എടുത്തു എന്ന് മാത്രം. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ കൊച്ചിൻ പാലം പഴയതും പുതിയതും അവിടെ കാണുന്നുണ്ട്. ഉരുളി പോലെ കിണർ കണ്ടു. അപ്പോൾ കൊച്ചിൻ പാലം പഴയതും അവിടെ പഴയ പാലം ഒടിഞ്ഞു വീണ് കിടക്കുന്നതും കാണാം. പുതിയ പാലം അതിൻ്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. പിന്നെ റെയിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള ശബ്ദങ്ങൾ നമുക്കിങ്ങനെ കേൾക്കാം. അപ്പോൾ കാണാൻ തന്നെ ഒരു ചന്ത. സന്ധ്യാസമയത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ തന്നെ ഒരു ചന്ത. അപ്പോൾ അത് ഇത് മുകളിൽ നിന്ന് ഞാൻ എടുക്കണതാട്ടാ, മറ്റേ ഞാൻ താഴേന്ന് എടുത്തത്. അപ്പോൾ ആ താഴേന്ന് കാണുമ്പോൾ കമ്പിവേലി പോലെ കാണാനില്ലേ, അവിടെയാണ് ഫോട്ടോഷൂട്ടിനൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇവരുടെ അതിർത്തിയാണത്, അതിൻ്റെ താഴെയാണ് പുഴ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ മുകളിൽ നിന്ന് കാണുമ്പോൾ ഇങ്ങനെ, പിന്നെ രാത്രി കാണുമ്പോൾ ലൈറ്റുകളുടെ വെളിച്ചത്തിൽ കാണുമ്പോൾ അതൊക്കെ ഞാൻ എടുത്തു. പക്ഷേ വീഡിയോയിൽ അതിലത്ര ഭംഗിയില്ല, ശരിക്കും നമ്മൾ കാണുമ്പോഴാണ് അത് ഭംഗിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ മരങ്ങൾ നിൽക്കുന്നതും അതുപോലെ തന്നെ പുഴയും പാലും ഒക്കെ ഞാൻ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു ഫങ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വെറുതെ ടേബിളൊക്കെ ഒന്ന് അവർ സെറ്റ് ചെയ്ത് വെച്ചതൊന്ന് വെറുതെ എടുത്തു. പിന്നെ എൻട്രൻസ് ആ കാണുന്നുണ്ട്, അവിടെ നിന്നാണ് എൻട്രൻസ്. നമ്മൾ അവിടെ നിന്ന് കൂടെ ഉള്ളിലേക്ക് കടന്ന് വരുമ്പോൾ തന്നെ ഇവിടെ ജ്യൂസുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കുടിച്ചതിന് ശേഷം വരുന്നവർക്ക് ഉള്ളിലേക്ക് കടന്നു വരാം. അങ്ങനെ ഉള്ളിലേക്ക് വന്ന് കിടന്നതിന് ശേഷം സ്റ്റേജും പരിപാടികളൊക്കെ ഡെക്കറേഷൻ ചെയ്തത് കുറച്ച് വെളിച്ചത്തിൻ്റെ കുറവുണ്ടായിരുന്നു ഞങ്ങൾക്ക് തോന്നി രാത്രിയായപ്പോൾ. എന്നാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഫുഡൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഫുഡ് നമുക്ക് സെർവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ സ്റ്റേജും പരിപാടികളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ഇതാണ് അവരുടെ ശരിക്കുള്ള സ്റ്റേജ്. അതിൽ നമുക്ക് എല്ലാ ഫംഗ്ഷൻ നടത്താൻ തരത്തിലുള്ള വലുപ്പമുണ്ട്. അപ്പം നമ്മളൊരു സൈഡിൽ വേറെ സ്റ്റേജ് ഉണ്ടാക്കി. അപ്പോൾ കേക്ക് ഇതിങ്ങനെ രണ്ട് മൂന്ന് തരത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം.
പിന്നെ ഇത് ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് അവരുടെയൊക്കെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഫ്രണ്ട്സൊക്കെ വന്ന സമയത്തുള്ള വീഡിയോ എടുത്തത് അത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം കേക്ക് കട്ട് ചെയ്തു. ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുമ്പോൾ വെജും നോൺ വെജും ഉണ്ട്. അപ്പോൾ വെജുകാർക്ക് കുറുമയും അതുപോലെ ഗോബി മഞ്ചൂരിയനും പുലാവും ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ വെള്ളയപ്പവും പൊറോട്ടയും ഉണ്ട് കേട്ടോ. ഇവിടെ പാസ്ത, സാലഡ്, അതുപോലെ തന്നെ പപ്പടം, അച്ചാറുകൾ അതൊക്കെ ആയിരുന്നു. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ രണ്ട് തരം സൂപ്പുകളുണ്ടായിരുന്നത്, വെജും അതുപോലെ നോൺ വെജും ഉണ്ടായിരുന്നു. ചിക്കൻ സൂപ്പും വെജിറ്റബിൾ സൂപ്പും ഉണ്ടായിരുന്നു. അതിലേക്ക് ഓരോരോ മിശ്രിതങ്ങൾ ചേർക്കേണ്ടത് ആവശ്യമുള്ളവർക്ക് ചേർക്കാൻ തരത്തിലുള്ള അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നു. ചിലർക്ക് സൂപ്പ് തന്നെ കുടിക്കാൻ ഇഷ്ടം, അല്ലെങ്കിൽ അത് കൂടെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് കുടിക്കാൻ ഇഷ്ടമുണ്ടാവും. അപ്പോൾ അങ്ങനെ ഈ രണ്ട് തരത്തിലുള്ള സൂപ്പാണ് അവിടെ വെച്ചേക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ അവിടെ വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ ചേർത്ത് കൊടുക്കും. അപ്പുറത്ത് ഐസ്ക്രീം, ഇത്തിരി ഇങ്ങനെയൊക്കെ ആയിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ കുട്ടികളുടെയൊക്കെ റിസപ്ഷനൊക്കെ മുത്തു എന്ന് പറഞ്ഞിട്ട് cheruthuruthyയിൽ ഒരാളുണ്ട്, ആളേനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ആളെ തന്നെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഹാള് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ഫുഡും അവർ തന്നെ അറേഞ്ച് ചെയ്യുന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വേറെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞ കാരണം നമ്മളിവിടെ തന്നെ ഫുഡ് അറേഞ്ച് ചെയ്യുക ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഫുഡൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു ഫുഡ് നന്നായി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. പിന്നെ cheruthuruthy river river retreat എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം, മറ്റുള്ളവർക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നിങ്ങനെ പറഞ്ഞു എന്നുള്ളത് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ രാത്രി ലൈറ്റ് ഇടുമ്പോൾ പുഴയൊക്കെ കാണാനും പുഴയുടെ പാലം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടെന്ന്. പക്ഷെ അതിങ്ങനെ കാണുമ്പോൾ അറിയണില്ല, നേരിട്ട് കാണുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ശരിക്കും നമുക്കിത് ആസ്വദിക്കാനായിട്ട് നമ്മളൊരു പ്രാവശ്യം അവിടെ പോവുക തന്നെ വേണം. പക്ഷെ അങ്ങനെ പോയാൽ അവർ കാണിക്കൊന്നുമില്ല. നമ്മളെന്തെങ്കിലും ഫംഗ്ഷന് ഹാള് ബുക്ക് ചെയ്യാനെന്ന് പറഞ്ഞ് ചെന്നാൽ തന്നെ നമുക്കിതൊക്കെ കാണിച്ചു തരുള്ളൂ. അപ്പോൾ അങ്ങനെ പോയാൽ തന്നെ കാണാനും പറ്റുള്ളൂ. കണ്ടോ രാത്രിയിൽ എന്ത് ഭംഗിയാണ്. ആ പഴയൊരു പ്രൗഢിയോട് കൂടിയ ഒരു വീട് പോലെയാണ് ആ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടു കടന്നു വന്നു കഴിഞ്ഞാലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ലൈറ്റിൽ കാണുമ്പോൾ നല്ല ഭംഗി തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ എൻ്റെ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബായ്.